വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി സ്വകാര്യ വ്യക്തി കുടിവെള്ള ടാങ്കിന്റെ അടിസ്ഥാനം തോണ്ടി പാറക്കല്ല് കൈക്കലാക്കിയതായി പരാതി. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ കൈപ്പള്ളിമുക്ക് തുമ്പിക്കുന്ന് ഭാഗത്തായി സ്ഥാപിച്ച ടാങ്കിന്റെ അടിസ്ഥാനം തോണ്ടിയാണ് സ്വകാര്യ വ്യക്തി പാറക്കല്ല് കൈക്കലാക്കിയത്. രണ്ടായിരത്തി പത്തിൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് കൈപ്പള്ളിമുക്കിന് തൊട്ടുമുകളിലായി തുമ്പിക്കുന്ന് ഭാഗത്തായി പട്ടികജാതി കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി സ്ഥാപിച്ച ടാങ്കായിരുന്നു ഇത്.
രണ്ടായിരത്തി പത്തില് ഈ പട്ടികജാതി ക്ഷേമ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ച പമ്പ് ഹൗസായത്. അതിപ്പോഴാണെങ്കിൽ ഒരു സ്വകാര്യ വ്യക്തി, ഇപ്പോൾ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലേക്കുള്ള വഴിയുടെ ഭാഗമായിട്ട് ഇതിൻ്റെ ഫൗണ്ടേഷൻ ഉൾപ്പെടെയുള്ള ഭാഗം ഭാഗികമായി തകർത്തിരിക്കുക. ഇപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഇതിപ്പോൾ പൂർണ്ണമായിട്ടും അപകടാവസ്ഥയിലായിരിക്കും ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇത് പുനർനിർമ്മിച്ച് നൽകാനുള്ള സംവിധാനങ്ങൾ ഡി വൈ എഫ് I എന്ന നിലയിൽ ഞങ്ങൾ സ്വീകരിക്കുന്നു.
സ്വകാര്യ വ്യക്തി വീട് നിർമ്മാണത്തിന്റെ മറവിൽ ടാങ്കിന്റെ അടിസ്ഥാനം തോണ്ടുകയും തുടർന്ന് തോണ്ടിയ പാറക്കല്ല് കൈക്കലാക്കുകയും ചെയ്തു. ഇതിനുശേഷം കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് നിലംപൊത്തുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
മോളെ അവിടെ താമസമുണ്ട്. അങ്ങനെ കൊച്ചുങ്ങളുമായിട്ട് ഇങ്ങോട്ട് പോകുന്നത് വളരെ ബുദ്ധിമുട്ടിയിരിക്കുക. ഇത് ഇന്നിപ്പോൾ ഇതിലെ ഇടിച്ചത് ഞങ്ങൾ ഇതിലെ പോയണൊക്കെ പോലും ഞങ്ങൾ അറിഞ്ഞില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആശാനൊക്കെ എന്നോട് ചോദിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ ആശാനോട് ഓടി വന്നത്. അങ്ങനെ ഇവിടെ തകർക്ക അയാൾക്കുള്ള സ്വന്തം പുരയിടം പോലെ അയാൾ ചെയ്യുന്നത്. ആ അല്ലെങ്കിൽ എന്നാ പഞ്ചായത്ത് വിവരം പറയുക, അങ്ങനൊന്നും അയാൾക്കില്ല. എന്നിട്ട് ആ ആ പയ്യൻ്റെ കൂടെ കയറി ചൂടായി, ഞാനാണ് ഇടിക്കുന്നത്, നിനക്ക് എന്താണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഇവിടെ നടക്കുന്ന കാര്യമല്ലത്. പിന്നെ ഞങ്ങളങ്ങ് ക്ഷമിച്ച് കളഞ്ഞ്. കൊച്ചുങ്ങളെ കാര്യം അങ്ങനെ ഭയങ്കര പ്രശ്നമായിരിക്കും. ഇതുവഴി പോകുന്ന എല്ലാം കൊച്ചുങ്ങളാണ്. അതിനെന്തെങ്കിലും ഒരു പോകാൻ വഴി എങ്ങനെ കണ്ടെത്തിയേ ഒക്കൂ.
മുൻകാലങ്ങളിൽ ഉയർന്ന പ്രദേശമായ ഈ മേഖലയിലെ കുടിവെള്ളത്തിന്റെ പ്രധാനപ്പെട്ട ഉറവിടമായിരുന്നു ഈ ടാങ്ക്. ഈ ടാങ്കിനോട് ചേർന്ന് തന്നെ കുഴൽക്കിണറും സ്ഥാപിച്ചിരുന്നു. ഇതെല്ലാം തന്നെ സ്വകാര്യ വ്യക്തി വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി വീടിന്റെ മുന്നിലൂടെ പോകുന്ന റോഡിന്റെ മുൻഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ടാങ്കിന്റെ അടിസ്ഥാനം തോണ്ടുകയായിരുന്നു. ഇതിനെ തുടർന്ന് നാട്ടുകാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ആൾക്കാർ കൂടി നിൽക്കുന്ന കണ്ടുകൊണ്ട് ഇതുവഴി പോയപ്പോൾ ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ ഇത് നമ്മുടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പെങ്ങളുടെ വീടാണ് തൊട്ട് താഴെ. അപ്പം ഞാൻ ഇത് കണക്ക് നിന്നപ്പം കാണാം പുള്ളി ഇവിടെ ഇതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞു. എനിക്കറിയില്ല, പുള്ളി അധ്യാപകനാന്ന് പറയുന്നു, എനിക്കറിയില്ല. പുള്ളി ഇവിടെ വെച്ച് കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. പുള്ളി ഇത് ഇത് ഇടിച്ചിട്ട് പിള്ളേർ ഇത് കണക്ക് ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോകുന്നില്ല, അപകടമില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് ഇടിച്ചത് എന്താടാന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി റൈസാവിയൊക്കെ ചെയ്തു. അപ്പം പുള്ളിയുടെ ഒരു സ്റ്റാഫ് ഇതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു, ഒരു പണിക്കാരനാണെന്ന് തോന്നുന്നു. പുള്ളിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഞാനാ ഇടിച്ചത്, എൻ്റെ അടുത്ത് സാറ് പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് ഇടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ സാറെന്ന് ചോദിച്ചപ്പോൾ സാറ് ഈ വീടിൻ്റെ ഉടമസ്ഥനാണെന്ന് തോന്നുന്നു, നമുക്കറിയത്തില്ല. സാറ് പറഞ്ഞ് അങ്ങനെ ഇടിച്ചത്. പുള്ളി അതൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ തരാം. പുള്ളി വെച്ച് റൈസായിട്ടൊക്കെ സംസാരിച്ചിട്ട് പോവുകയൊക്കെ ചെയ്തു. എനിക്ക് തോന്നുന്നു നമുക്ക് പുള്ളിയെ വലിയ പരിചയവും കാര്യങ്ങളൊന്നുമില്ല.
പിന്നീട് പഞ്ചായത്തിൽ പരാതി നൽകുകയും ചെയ്തു. പഞ്ചായത്ത് അധികൃതർ സംഭവസ്ഥലം സന്ദർശിച്ചു. ടാങ്ക് തകർത്ത് ടാങ്കിന്റെ അടിസ്ഥാനത്തിലെ പാറക്കല്ല് കൈക്കലാക്കിയ സംഭവത്തിൽ സ്വകാര്യ വ്യക്തിയും അധ്യാപകനുമായ ആൾക്കെതിരെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണെന്ന് പഞ്ചായത്ത് അധികൃതരും പറയുന്നു.
ഇത്തരത്തിൽ സർക്കാർ ഭൂമിയിൽ സ്ഥാപിച്ചിരുന്ന പൊതുജനങ്ങൾക്ക് ഏറെ സഹായകരമായിട്ടുള്ള കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് തകർക്കാൻ വേണ്ടി ശ്രമിച്ച ആൾക്കെതിരെ ശക്തമായ നിയമ നടപടി കൈക്കൊള്ളണമെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
ഇത് രണ്ടായിരത്തി പത്തില് നമ്മുടെ എം വി എസ് റാവുത്തർ പ്രസിഡന്റായിരുന്ന കാലയളവിൽ ഇവിടെ ഈ ഹരിജൻ കോളനിയിലേക്ക് കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ നാട്ടുകാരുടെ ഒന്നടങ്കമുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് അതിന് ഫണ്ട് വകയിരുത്തി ഇത് ഈ പമ്പ് ഹൗസ് ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അപ്പം അത് തുടക്കത്തിൽ തന്നെ അതിൻ്റെ മോട്ടറിൻ്റെ ഒരു ഭാഗം ഭൂമിക്കടിയിലായിപ്പോയി, അത് പ്രവർത്തനരഹിതമായിപ്പോയി. അങ്ങനെ തുടർന്നുള്ള പരിപാടികൾ ഒന്നും നടന്നിട്ടില്ല. ഉദ്ഘാടനം പോലും നടത്താത്തൊരവസരമാണ് ഈ കെട്ടിടം ഇവിടെ സ്ഥാപിച്ചത് ഇങ്ങനെ നിന്നിരുന്നത്. ഏതാണ്ട് പതിനാല് വർഷത്തോളമായി. എന്നാൽ അതിനുശേഷം ഈ ഭൂ ഭൂമിയുടെ ഉട- ഉടയനായ നോബിൾ എന്ന് പറയുന്ന കക്ഷി ഇവിടെ വക പോരേടാനായിരുന്നത്. അത് ഇവിടെ നെടുങ്ങോട്ട് ചിറ, നമ്മുടെ ഈ പഞ്ചായത്തിലെ ഈ പ്രദേശത്തെ വാർഡിലെ മൊത്തം കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ തക്ക ഒരു വലിയൊരു ചിറയും അതിന് അനുബന്ധമായ റവന്യൂ ഭൂമിയുമുണ്ട്. അപ്പം അത് ഏതാനും ചില തൽപര കക്ഷികൾ അഞ്ചും പത്തും സെന്റ് കയ്യേറി പതിപ്പിക്കുകയും അവരുടെ ഭാഗമാക്കുകയൊക്കെ ചെയ്തു. ബാക്കിയുള്ള ഭൂമി തുണ്ട് തുണ്ടായി ഈ നോബിളെന്ന് പറയുന്ന വ്യക്തി വിൽക്കുകയും അങ്ങനെ പലരും ഒരു നാലഞ്ച് കുടുംബങ്ങൾ ഇവിടെ വന്ന് താമസമാവുകയൊക്കെ ചെയ്തു. ഈ അടുത്ത കാലത്ത് വെച്ചാൽ ഏതാണ്ട് രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് ഈ കാണുന്ന പമ്പ് ഹൗസിൻ്റെ അടിസ്ഥാനം ഈ ഇപ്പം ഈ താമസമാകാതെ കിടക്കുന്ന ഈ വീടിൻ്റെ ഉടമസ്ഥൻ ജോലിക്കാരെ വെച്ച് കുറേശ്ശെ കുറേശ്ശെ ഇടിച്ചു. അത് പഞ്ചായത്ത് മെമ്പറുടെയും ഇവിടുത്തെ പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുകയും ഉടനെ തന്നെ ഞങ്ങളത് ബന്ധപ്പെട്ട അധികാരികളെ ഒക്കെ പരാതി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇന്നാണ് ആരും അറിയാതെ ഇദ്ദേഹം ഒരു ജോലിക്കാരനെ നിർത്തി ഇത് കയ്യേറാനുള്ള ശ്രമം നടത്തി. അങ്ങനെ നാട്ടുകാർ കണ്ട് പഞ്ചായത്ത് മെമ്പറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മെമ്പർ തൽക്കാലം ഇന്ന് ഏതോ അടിയന്തര പരിപാടിക്ക് പോയത് കൊണ്ട് രംഗത്തില്ല. ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരെ ഇവിടെ വിളിച്ച് വിവരം അറിയിച്ചു. പഞ്ചായത്ത് മെമ്പറുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെയും വിവരം അറിയിക്കുകയും അവർ ബന്ധപ്പെട്ട സ്ഥലം സന്ദർശിക്കുകയും അതിൻ്റെ ഈ ഭൂമി ഉടമ ഷാജഹാൻ കണ്ടാളുടെ പേര് അദ്ദേഹം വന്ന് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് ഞാൻ പിന്നെ ഇടിക്കാൻ പറഞ്ഞില്ല, ജോലിക്കാരൻ്റെ തലയിലേക്ക് ഈ കുറ്റം ചാർത്തുകയും ഞാൻ ഇടിക്കാനൊന്നും പറഞ്ഞിട്ടില്ല, ഇവിടെ നിന്ന് വൃത്തിയാക്കാനേ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പഞ്ചായത്തിലെ അധികാരികൾ പറഞ്ഞു അത് പോരാ. ഇപ്പോൾ പുള്ളി ആധികാരികമായി പറയുന്നത് പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ബ്ലോക്ക് കമ്മിറ്റിയുടെയും ഒരു ഇൻറ്റിമേഷൻ അവർക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് പൊളിച്ചത് എന്ന് പറഞ്ഞ് ഇതിനെ എതിർത്ത ഇത് ചെയ്ത് ശരിയല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങളോടൊക്കെ നാട്ടുകാരെ ഈ പ്രദേശത്തെ പ്രദേശവാസികളെല്ലാവരും ഉണ്ടായിരുന്നു, അവരോടൊക്കെ എതിർത്ത് സംസാരിക്കുകയും അതിനുശേഷം വീണ്ടും പഞ്ചായത്ത് അധികാരികളുടെ വരികയും പുള്ളിയോട് ഇത് നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.